ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസുകളിലൊന്നാണ് ഇല്ലിക്കല്ല്. ഇവിടെ ഒരുപാട് സഞ്ചാരികൾ വരുന്നുണ്ട്, വിദേശികളായ സഞ്ചാരികളും വരുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് മുകളിൽ നിന്നും 360 ഡിഗ്രിയിൽ വ്യൂ കാണാം എന്നുള്ളതാണ്. ക്ലൈമറ്റിൻ്റെ ചേഞ്ചിങ്ങും പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ നമുക്ക് അനുഭവപ്പെടും. ഇവിടേക്ക് കയറി വരുന്ന സ്റ്റെപ്പുകളാണ് ഏറ്റവും ദുഷ്കരമായത്. ഇതിൻ്റെ അധികൃതർ ഇതിലേക്ക് കയറി വരുന്ന സ്റ്റെപ്പ് അത് കയറി വരാൻ പറ്റിയ കോലത്തിൽ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമാവും ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക്. ഈ കല്ലിൻ്റെ മനോഹാരിത എത്ര വിവരിച്ചാലും തീരുകയില്ല.